Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം പലർക്കും മെസ്സേജ് വന്നിട്ടുണ്ട്, ലാബ് അറ്റൻഡർ, അതായത് ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ലാബ് അറ്റൻഡർ പരീക്ഷ ഓഗസ്റ്റ് 22-ാം തീയതി നടക്കും. അതായത് നിങ്ങൾക്ക് ഇതിന്റെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്ന് പറഞ്ഞാണ് മെസ്സേജ് വന്നത്. അപ്പോൾ ലാബ് അറ്റൻഡർ ഡ്രഗ്സ് കൺട്രോൾ പരീക്ഷ ഓഗസ്റ്റ് 22-ന് നടക്കുകയാണ്. ഇത് നമുക്ക് ഒരു നമ്മുടെ ട്രിവാൻഡ്രം LDC കഴിഞ്ഞു. അതൊരു നമുക്ക് മറ്റു ജില്ലക്കാർക്കൊരു ഗുണമുള്ള ഒന്നായിരുന്നു, അതിന്റെ ചോദ്യപേപ്പർ രീതിയൊക്കെ മനസ്സിലാക്കാൻ. അതേ രീതിയിലുള്ള മറ്റൊരു പരീക്ഷയാണ് ലാബ് അറ്റൻഡർ. അതായത് LDCയുടെ അതേ സിലബസ് വെച്ച് പരീക്ഷ നടത്താൻ വേണ്ടി പോകുന്ന ഒന്നാണ് ലാബ് അറ്റൻഡർ ഡ്രഗ്സ് കൺട്രോൾ എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷ. ഇതിന്റെ പരീക്ഷ ഓഗസ്റ്റ് 22-ാം തീയതിയാണ്, അതായത് ഈ മാസം 22-ാം തീയതിയാണ് നടക്കുന്നത്. രാവിലെയാണ് പരീക്ഷ. വിശദാംശങ്ങൾ നമ്മൾ പറയും. അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് എത്ര ഒഴിവുകളാണ് വിജ്ഞാപനത്തിൽ പറഞ്ഞിരുന്നത്, അതുപോലെ മുൻ റാങ്ക് ലിസ്റ്റിലെ നിയമന നില എത്രയാണ്, മുൻ ലിസ്റ്റിന്റെ കട്ട് ഓഫ് എത്രയായിരുന്നു, ഇങ്ങനെ എല്ലാ വിശദാംശങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക, സിലബസ് ഒക്കെ ഒന്ന് കൃത്യമായി മനസ്സിലാക്കുക. 22-നാണ് പരീക്ഷ. അപ്പൊ LDC എഴുതുന്ന ആളുകൾക്ക് ഇതിന് ഈ ഒരു പിന്നെ മെയിൻ എക്സാം എഴുതാൻ യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ അവർക്കിതൊരു നല്ലൊരു മെറിറ്റ് ആയിരിക്കും. കാരണം ഈ ഒരു പരീക്ഷ നല്ല രീതിയിൽ തന്നെ എഴുതി നോക്കിയാൽ നിങ്ങൾക്ക് എത്ര മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അത് നിങ്ങളുടെ വരുന്ന LDC പരീക്ഷയ്ക്കും ഗുണകരമായ ഒന്ന് തന്നെയായി മാറുമെന്നതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ ലാബ് അറ്റൻഡർ ഡ്രഗ്സ് കൺട്രോൾ നോക്കാം. ആദ്യം തന്നെ നമുക്ക് എന്താണ് ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ലബോറട്ടറി അറ്റൻഡർ ഡ്രഗ്സ് കൺട്രോൾ 598/2022 എന്നതാണ് കാറ്റഗറി നമ്പർ. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 23,700 മുതൽ 52,600 വരെയാണ്. ഏകദേശം 25 രൂപ, 25,000 രൂപ എന്താണ് നമ്മുടെ കയ്യിലേക്ക് ലഭിക്കും. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതായത് സ്റ്റേറ്റ് വൈഡ് ആയിട്ടായിരിക്കും ഇതിന്റെ സെലക്ഷൻ നടക്കുന്നത്. അപ്പൊ നമുക്കിവിടെ നമ്മുടെ പേരുണ്ടാവും, അഡ്രസ് ഉണ്ടാകും, പിന്നെ details of examination, objective type OMR പരീക്ഷയാണ്. പിന്നെ നമ്മുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടാകും. അത് കഴിഞ്ഞ് date and time of exam ആണ് 22/8/2024, അതായത് ഈ മാസം 22-ാം തീയതി വ്യാഴാഴ്ചയാണ് പരീക്ഷ നടക്കുന്നത്. രാവിലെ 7:15 മുതൽ 9:15 വരെയാണ് പരീക്ഷ. രാവിലെ 7:15 മുതൽ 9:15 വരെയാണ് പരീക്ഷ എന്ന് മനസ്സിലാക്കുക. അതായത് ആദ്യത്തെ 30 മിനിറ്റ് എന്താണ് ID and admission ticket ആണ്. അതായത് 7:45-നാണ് പരീക്ഷ ആരംഭിക്കുക. 7:45 മുതൽ 9:15 വരെ ഏകദേശം 1.5 മണിക്കൂറോളം നീളുന്ന പരീക്ഷ. 1.5 മണിക്കൂറാണ് പരീക്ഷയുടെ ടൈം എന്ന് പറയുന്നത്. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. കഴിഞ്ഞ LP UP പരീക്ഷയിലടക്കം അല്ലെങ്കിൽ മറ്റു പരീക്ഷകളിലടക്കം നമ്മൾ കാണുന്നതാണ് 1:30-നാണ് പരീക്ഷ എന്ന് പറയുന്ന സമയം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ 1:31-നും 32-നും ഒക്കെ എത്തിയ ആളുകൾ എന്താ പറയുക, ഗേറ്റിന് മുന്നിലിരുന്ന് കരയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു മിനിറ്റ് പോലും വൈകി കറക്റ്റ് 1:30 എന്ന് പറയുന്ന ബെല്ലടിക്കുമ്പോൾ എന്താണ്, ചില ഗേറ്റുകൾ ഇല്ലാത്തുണ്ട്. പക്ഷെ ഗേറ്റ് ഉള്ള സ്കൂളുകൾ എന്താണ്, കൃത്യമായി 1:30-ന് ബെല്ലടിക്കുന്ന സമയത്ത് ഗേറ്റ് അടച്ച് താക്കോൽ വെച്ച് പൂട്ടി പോകുന്നതാണ്. പിന്നീട് നമുക്ക് ആ ഒരു ക്ലാസ്സുകളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്കൂളിലേക്ക് കയറാൻ വേണ്ടി സാധിക്കില്ല. അപ്പൊ അതുപോലെയാണ് നിങ്ങൾ ഇവിടെയും നോക്കേണ്ടത്. 7:15 എന്ന് കൃത്യമായി പറയുന്നു. Candidates reporting after 7:15 AM will not be admitted to the examination. അതായത് 7:15-ന് ശേഷം വരുന്ന ആളുകളെ എക്സാമിന് എഴുതാൻ വേണ്ടി അഡ്മിറ്റ് ചെയ്യില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടൈം വെച്ച് നോക്കുക നിങ്ങൾ കൃത്യമായി ഈ ഒരു സമയത്ത് തന്നെ. അപ്പൊ മെയിൻ പരീക്ഷയാണ്, പലരും പല ജില്ലകളിലുള്ളവർക്ക് പല സ്ഥലങ്ങളിലൊക്കെ ഇത് കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ ചോദിക്കുന്നത് 7:15 ആകുമ്പോഴേക്ക് എങ്ങനെ അവിടെ എത്തിപ്പെടാൻ സാധിക്കും എന്നതാണ്. അതൊരു ചോദ്യമാണ്. അതിപ്പോ നമുക്ക് പറയാനല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ നിങ്ങളോട് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പൊ 7:15-ന് മുമ്പെങ്കിലും നല്ല ദൂരമുള്ളവർ തലേന്നൊക്കെ പോയി നിന്ന് എവിടെയെങ്കിലും താമസിച്ചൊക്കെ എക്സാം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷെ എക്സാം വിട്ട് കളയരുത്, മെയിൻ എക്സാം ആണ്, നമുക്ക് എഴുതിയെടുക്കേണ്ടി വരും. പിന്നെ താഴെ നമുക്ക് എക്സാം സെന്റർ ഒക്കെ അലോട്ട് ചെയ്തിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുക. ഇനി ഇതായിരുന്നു വിജ്ഞാപനം. 598/2022 വിജ്ഞാപനം ഇങ്ങനെയായി. ഡിപ്പാർട്ട്മെന്റ് ഡ്രഗ്സ് കൺട്രോൾ ആണ്. നെയിം ഓഫ് പോസ്റ്റ് ആണ് ലാബ് അറ്റൻഡർ എന്ന് പറയുന്നത്. സ്കെയിൽ ഓഫ് പേ 23,700 മുതൽ 52,600 വരെ. നമ്പർ ഓഫ് വേക്കൻസീസ് 13 ഒഴിവുകളാണ് ഈ ഒരു സമയത്ത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. 13 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഈ ഒരു വിജ്ഞാപനം വരുന്ന സമയത്ത് ഉണ്ടായിരുന്നതെന്ന് നോക്കുക. അപ്പൊ 13 ഒഴിവുകൾ ആ ഒരു സമയത്ത് ഉണ്ട്. മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇതിന്റെ പ്രായപരിധി 19 to 36 ആണ്. 19 വയസ്സ് മുതൽ 39, 36 ആണെന്നും വേണ്ട, കാരണം മെയിൻ എക്സാം എഴുതിയ ആളുകളാണ്. ഇത് പ്രിലിംസ് കഴിഞ്ഞ് അത് മെയിൻ എക്സാം എഴുതാൻ യോഗ്യതയായ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷയാണ്. അപ്പൊ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ 13 വേക്കൻസി എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. 13 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യുക ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് നോക്കുക. ഓക്കെ, അതുപോലെ ഇതിന്റെ ഒരു റാങ്ക് ലിസ്റ്റ് നമുക്കറിയാം നോക്കാം. അത് റാങ്ക് ലിസ്റ്റ്, നിലവിലെ റാങ്ക് ലിസ്റ്റ് പഴയതാണ്. 020/2016 ഇതിനു മുമ്പ് വന്ന കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ഇതിന്റെ പരീക്ഷ നടന്നത് കഴിഞ്ഞ ലാബ് അറ്റൻഡർ പരീക്ഷ നടന്നിരിക്കുന്നത് 7/1/2017-നാണ്. അതായത് ജനുവരി 7-ാം തീയതി 2017-ലാണ് ഇതിനു മുമ്പ് ലാബ് അറ്റൻഡർ ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള പരീക്ഷ നടന്നിരിക്കുന്നത്. അതിന്റെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 19/2/2019-ലാണ്. അതായത് 2019 ഫെബ്രുവരി 19-നാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പൊ റാങ്ക് ലിസ്റ്റ് അനുസരിച്ച് ഇതിൽ 73 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുന്നത്. 73 പേര് മാത്രമാണ് അന്നത്തെ മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുന്നത് ഓർക്കുക. സപ്ലിമെന്ററി ലിസ്റ്റിൽ എല്ലാം കൂടെ 171 പേരും, സപ്ലിമെന്ററി ലിസ്റ്റിൽ എല്ലാം കൂടെ 171 പേരുമാണ് ആകെ 244 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. 244 പേരാണ് ആകെ ഈ ഒരു ലിസ്റ്റിലുള്ളത്. മെയിൻ ലിസ്റ്റിൽ 73ഉം സപ്ലിമെന്ററി ലിസ്റ്റിൽ 171 പേരും, അങ്ങനെ 244. ഇനി ഇതിന്റെ മുൻ വർഷത്തെ കട്ട് ഓഫ് ചോദിച്ചാൽ 88.33 ആയിരുന്നു. 88.33 ആണ് കട്ട് ഓഫ്. 2018 നവംബറിലാണ് ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നത്. 2017 ജനുവരിയിൽ പരീക്ഷ കഴിഞ്ഞു. പക്ഷെ ഷോർട്ട് ലിസ്റ്റ് വന്നത് 2018 നവംബറിലാണ് എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം 2019 ഫെബ്രുവരിയിൽ എന്താണ് 19-ന് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കട്ട് ഓഫ് 88.33 ആയിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. പക്ഷെ അന്ന് കട്ട് ഓഫ് ഉണ്ടായിരുന്നത് 88.33 ആണ്. ഈ ഒരു മാർക്കോ ഇതിനു മുകളിലോ നേടിയ ആളുകളായ 73 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ, റാങ്ക് ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് ഓർക്കുക. സപ്ലിമെന്ററി ലിസ്റ്റിൽ 171 പേരുമാണ് അന്ന് ഉണ്ടായിരുന്നത്. അന്നത്തെ സാലറി സ്കെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, അത് നിങ്ങൾ നോക്കേണ്ട. ഇനി നിലവിലെ അന്നത്തെ അഡ്വൈസ് എത്ര പോയി നോക്കാം. അന്ന് ടോട്ടലായി അഡ്വൈസ് പോയത് 61 പേർക്കാണ്. 61 പേർക്കാണ് അന്ന് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അവസാനമായി ഇതിൽ കാണിക്കുന്നത് 2021 6/28-നാണ്. അതായത് നമുക്ക് ജൂൺ മാസം 28-ാം തീയതി വരെയാണ് അവസാനമായിട്ട് ഇതിൽ അഡ്വൈസ് പോയത് കാണിക്കുന്നത്. മറ്റൊന്നും ഇതിൽ കാണിക്കുന്നില്ല. ഇതിന്റെ നമുക്ക് നോക്കാം. 19/2/2019 റാങ്ക് ലിസ്റ്റ് വന്നു. 19/2/2020 ഒരു വർഷം പൂർത്തിയായി. 19/2/2021 2 വർഷം. 19/2/2022 3 വർഷം. ഇങ്ങനെയാണ് ഇതിന്റെ കാലാവധി വരേണ്ടത്. പക്ഷേ 2021-ന് ശേഷം ഇതുവരെ ഇതിൽ എന്താണ് ഒരു അഡ്വൈസ് പോയിട്ടില്ല എന്ന ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു. അത് കാരണം 2023-ല് ഇതിന്റെ സോറി 2022 18-ാം തീയതി 18/2 ഇതിന്റെ കാലാവധി തീർന്നതാണ്. പക്ഷെ 61 പേരെയാണ് അന്ന് ടോട്ടൽ അഡ്വൈസ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറിയിൽ 41 പേര് പോയി. 41-ാമത്തെ വ്യക്തിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ഈഴവയിൽ 49, സപ്ലിയിൽ 10 പേര്, STയിൽ ആരുമില്ല, എല്ലാവരും എടുത്തിട്ടുണ്ട്. മുസ്ലിം സപ്ലിയിൽ 2, LCI 69-ാമത്തെ വ്യക്തി, OBC open കാറ്റഗറിയിൽ 41, വിശ്വകർമ്മ സപ്ലിയിൽ ഒന്നാമത്തെ ആൾ, SIUC ഒന്നുമില്ല, ഹിന്ദു നാടാർ ഓപ്പൺ ടേണിൽ, SCCC നില്ല് ഒന്നുമില്ല, ധീവര ഓപ്പൺ ടേൺ, അതുപോലെ LP nil, deaf not eligible, ortho not eligible, blind not eligible. ഇതായിരുന്നു. ഇത്രയാണ് പോയിരിക്കുന്ന 61 പേരെയാണ് അതുവരെ നമുക്ക് കിട്ടിയിരിക്കുന്ന, അല്ലെങ്കിൽ ഇതിൽ അറിയാവുന്ന ഒരു വിവരം വെച്ച് നമുക്ക് പറയാൻ പറ്റുന്ന 61 പേർക്കന്ന് നിയമനം കിട്ടിയിട്ടുണ്ട് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. 61 പേർക്കാണ് നിയമനം കിട്ടിയത്. അപ്പൊ ഇപ്പൊ നമുക്ക് 13 വേക്കൻസി പറഞ്ഞാൽ പോലും അതിലേക്ക് ഏകദേശം ഒരു 50-നുള്ളിലേക്ക് വേക്കൻസി നമുക്ക് കിട്ടും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, കിട്ടുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ആ ഒരു സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റ് കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ, നമുക്ക് 13 ഒഴിവുകൾ മാത്രമാണ് NJD, ആ 13ഉം NJD ഒഴിവുകൾ മാത്രമാണ്, വേറെ ഒരു ഒഴിവ് ഇതിൽ കാണുന്നില്ല. അതായത് 2022 ഏഴാം മാസം റിപ്പോർട്ട് ചെയ്യപ്പെട്ട 13 NJD ഒഴിവുകൾ മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റൊരു ഒഴിവും ഇതിലേക്ക് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന വസ്തുത കൂടി ഇവിടെയുണ്ട്. ഈ 13ഉം NJD ഒഴിവുകൾ കൂടിയാണ് എന്ന വസ്തുത നിങ്ങൾ നോക്കുക. ഓക്കെ, 13 NJD ആണ്. ഫ്രഷ് വേക്കൻസികളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ആ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. 13 നമ്മുടെ സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റ് നോക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അതിൽ 13 NJD ആണ്. അത് നമ്മുടെ 2022 ജൂലൈ മാസം റിപ്പോർട്ട് ചെയ്യ ജൂലൈ മാസം 7-ാം തീയതി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അതിനുശേഷം നിലവിലൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുകൂടി നോക്കുക. ഇനി നമ്മുടെ സിലബസ് ഇങ്ങനെയാണ് പറയുന്നത്. 598/2022 സിലബസ് ഇങ്ങനെയാണ്. നമ്മുടെ LDCയുടെ അതേ സിലബസ് ആണ്, ഒരു മാറ്റവും ഇതിലില്ല. LDCയുടെ സെയിം സിലബസ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ചരിത്രത്തിന് 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5, ധനതത്വശാസ്ത്രം 5, ഇന്ത്യൻ ഭരണഘടന 5, കേരളവും ഭരണ സംവിധാനങ്ങളും 5, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 6, ഭൗതികശാസ്ത്രം 3, രസതന്ത്രം 3, കലാകായികം സാഹിത്യ സംസ്കാരം 5 മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്ക്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠപരിശോധനയും 10 മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് 10 മാർക്ക്, മലയാളം 10 മാർക്ക്. അതായത് ഇത് മാത്രം 50 മാർക്കിന്റെ എന്താണ് MEM Malayalam English മാത്സും അതുകൂടാതെ സിയും അതായത് Current Affairs കൂടി ഇവിടെ ഉൾപ്പെടുത്തുക. അതായത് CMEM എന്ന് ഉൾപ്പെടുത്തിയ 50 മാർക്ക് നമുക്ക് അവിടെ വരും. Maths English Malayalam, maths English Malayalam എന്ന രീതിയിൽ MEM CA current affairs. Okay, ഇതുകൂടി ഉൾപ്പെടുത്തിയാൽ നമുക്ക് 50 മാർക്ക്. ബാക്കി 50 മാർക്കിന്റെ GK ഏതാണ്? SCERTക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. SCERTയിലെ പ്രധാന ടോപ്പിക്കുകൾ നോക്കുക. പ്രധാനമായിട്ടുള്ള NCERT എന്താണ് ടെക്സ്റ്റ് ബുക്കുകൾ കൂടി അതിന്റെ കൂടെ ഇതിന് ആനുപാതികമായി തന്നെ പഠിച്ചു പോവുക. പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ NCERTയിലും SCERTയിലും ആവർത്തിച്ചിരുന്ന അത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. PSC bulletin, അതുപോലെ മാതൃഭൂമിയുടെ GK and current affairs, GK and current affairs, അതുപോലെ മറ്റ് മത്സര പരീക്ഷകൾക്ക് വേണ്ടി നമ്മുടെ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വരുന്ന Current Affairs, അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ അടക്കം പല യൂട്യൂബ് ചാനലുകളിൽ വരുന്ന Current Affairs ഒക്കെ എന്ത് ചെയ്യുക, നോക്കി പോവുക. 20 മാർക്കാണ് Current Affairs ഇന്. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നിവ എന്താണ് ചെയ്യണം, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. വർക്കൗട്ട് എത്രത്തോളം ചെയ്യുന്നു അത്രത്തോളം അതിന് ഗുണമുണ്ടെന്ന് കൂടി മനസ്സിലാക്കുക. അപ്പൊ ബാക്കി ടോപ്പിക്കുകളൊക്കെ കൃത്യമായി തന്നെ പഠിക്കുക. ഇതിന്റെ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ SCERT base ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത ദിവസം മുതൽ ക്ലാസ്സുകളായിട്ട് നൽകുന്നതായിരിക്കും, ഫ്രീ ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യമാണ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിലെ ലാബ് അറ്റൻഡറുമായി ബന്ധപ്പെട്ട് ഇത്രയും വിവരങ്ങളാണ് നമുക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് എന്ത് തരം അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്താം. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഈ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.